ഇന്ത്യക്കെതിരായ വരാനിരിക്കുന്ന ടെസ്റ്റ് പരമ്പരയിലെ രണ്ടാം മത്സരത്തിൽ ജോഫ്ര ആർച്ചർക്ക് ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് ദീർഘകാലത്തിനുശേഷമുള്ള മടങ്ങിവരവ് സാധ്യമാകുമെന്ന് ഇംഗ്ലണ്ട് ദേശീയ സെലക്ടർ ലൂക്ക് റൈറ്റ് സ്ഥിരീകരിച്ചു. മെയ് മാസം മുതൽ കൈവിരലിനേറ്റ പരിക്ക് കാരണം പുറത്തായിരുന്ന ഈ ഫാസ്റ്റ് ബൌളർക്ക് ഹെഡിംഗ്ലിയിൽ നടക്കുന്ന ആദ്യ ടെസ്റ്റിലും സിംബാബ്വെക്കെതിരെ നടന്ന ഏക ടെസ്റ്റിലും കളിക്കാൻ കഴിഞ്ഞിരുന്നില്ല. 2021-ലാണ് ആർച്ചർ അവസാനമായി ഒരു ടെസ്റ്റ് മത്സരം കളിച്ചത്. IPL 2025-ൽ രാജസ്ഥാൻ റോയൽസിനായി കളിക്കുമ്പോഴാണ് ആർച്ചർക്ക് വീണ്ടും പരിക്കേറ്റത്. നിലവിൽ സസെക്സിനായി രണ്ടാം ടീം മത്സരങ്ങൾ കളിക്കുന്ന ആർച്ചർക്ക് ജൂൺ 20-ന് ആരംഭിക്കുന്ന ഇന്ത്യക്കെതിരായ ആദ്യ ടെസ്റ്റ് നടക്കുന്ന സമയത്ത് ഡർഹാമിനെതിരായ കൗണ്ടി ചാമ്പ്യൻഷിപ്പ് മത്സരത്തിൽ കളിക്കാൻ സാധ്യതയുണ്ടെന്ന് റൈറ്റ് പറഞ്ഞു. എല്ലാം നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ രണ്ടാം ടെസ്റ്റിന് അദ്ദേഹം ലഭ്യമാകും, റൈറ്റ് പറഞ്ഞു. എല്ലാ ബൌളർമാരെയും പോലെ അദ്ദേഹത്തിനും എല്ലാ ദിവസവും യാതൊരു തടസ്സങ്ങളുമില്ലാതെ കാര്യങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. പക്ഷേ ഞങ്ങൾ പ്രതീക്ഷയിലാണ്. കഴിഞ്ഞ രണ്ട് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് സൈക്കിളുകളിലും ഫൈനലിൽ എത്താൻ കഴിയാതിരുന്ന ഇംഗ്ലണ്ട് പുതിയ WTC campaign ശക്തമായി ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നു. അഞ്ച് മത്സരങ്ങളുള്ള പരമ്പരയിലെ രണ്ടാം ടെസ്റ്റ് ജൂലൈ 2-ന് എഡ്ജ്ബാസ്റ്റണിൽ നടക്കും.